മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam മുപ്പത്തിരണ്ടാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. ക്ഷിപ്തം ജലേ ത്വം ചകിതം വിലോക്യ നിന്യംബുപാത്രേണ മുനിസ്വഗേഹം സ്വൽപൈരഹോഭി കലശീം ച കൂപം വാപീം സരശ്ചാനശിഷേ വിഭോത്വം. മത്സ്യാവതാരത്തിൻ്റെ കഥയാണ് ഇവിടെ ഈ ദശകത്തിൽ പറയണത്. അപ്പോൾ സത്യവ്രതൻ എന്നുള്ളതായ രമിളാധിപതി രാജർഷിയാണ്. രാജാവും ഋഷിയും ആയിട്ടുള്ള ആള് ആണ് രാജർഷി എന്ന് പറയുക. ഋഷിതുല്യനായിട്ടുള്ള രാജാവ് എന്നുള്ള അർത്ഥത്തിലാണ് ആ രാജർഷി. ജനകനെയൊക്കെ അങ്ങനെയാണ് രാജർഷി എന്നാണ് പറയാണ് ജനക മഹാരാജാവിനെയൊക്കെ. അപ്പോൾ ദ്രമിളാധിപത്യ ദ്രമിള രാജ്യത്തിലെ രാജാവായിട്ടുള്ള സത്യവ്രതൻ, ആ സത്യവ്രതൻ്റെ വെള്ളം തർപ്പിക്കാനായിട്ട് വെള്ളം ജലമെടുത്തപ്പോൾ നദീജലത്തിൽ നിന്ന് ജലം കൈക്കുമ്പിളിലെടുത്ത സമയത്ത് അതിലൊരു മത്സ്യം വന്നു വിട്ടു. അങ്ങനെ ആ മത്സ്യമായിട്ട് ഭഗവാൻ അവതരിച്ചു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ആ മത്സ്യത്തിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അതിനെ ഞങ്ങൾ നദിയിലേക്ക് തന്നെ ഇട്ടു. കൈ മത്സ്യത്തിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അത് സ്വാഭാവികമായിട്ടും അതിനെ നദിയിലേക്ക് ഇട്ടു. നദിയിൽ വളരേണ്ട ആളാണല്ലോ മത്സ്യം എന്ന് പറയുമ്പോൾ അതിനെ മത്സ്യ നദിയിലേക്ക് വിട്ടു. അപ്പോൾ ക്ഷിപ്തം ജലേ, ജലേ ക്ഷിപ്തം, ജലത്തിൽ എറിയപ്പെട്ടതായിട്ടുള്ള ഇട്ട ഇടപ്പെട്ടതായ, ജലത്തിൽ തന്നെ ഇട്ടതായ, ജലത്തിലേക്ക് ഇടപ്പെ ക്ഷിപ്തം എന്ന് പറയുമ്പോൾ ഇടപ്പെട്ട എന്നുള്ള അർത്ഥത്തിൽ പാസീവായിട്ടാണ് വരിക. ക്ഷിപ്തം ജലേ, ജലത്തിൽ എറിഞ്ഞതായ, ജലത്തിലേക്ക് അടക്കി ഇട്ടതായിട്ടുള്ള ആ മത്സ്യത്തിനെ ചകിതം വിലോക്യ, ചകിതനായിട്ട് കണ്ടിട്ട്, ചകിതൻ ചൽ പേടിച്ചതായിട്ട് ഒരു ഭയം വന്നു എന്നുള്ളതാണ്. ഇതിന് മത്സ്യത്തിന് ഒരു പേടിയുണ്ടോ, മത്സ്യത്തിനെ വെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ അത് പേടിച്ചുവോ എന്നിങ്ങനെ ഭഗവാന് തോന്നി, അല്ല സത്യവ്രതന് തോന്നി എന്നാണ്. ക്ഷിപ്തം ജലേ ത്വാം, ത്വാം ആ മത്സ്യം ആയിട്ട് ഭഗവാനാണല്ലോ അവതരിച്ചിരിക്കുന്നത്. ആ ഭഗവാനായിട്ട് അവതരിച്ചതായ ആ മത്സ്യ മത്സ്യമായിട്ട് അവതരിച്ചതായ ആ ഭഗവാനെ ചകിതം വിലോക്യ, പേടിച്ചു ഇറക്കിയാണോ എന്നിങ്ങനെ സത്യവ്രതന് തോന്നി എന്നാണ്.
ത്വാം ചകിതം വിലോക്യ, വെള്ളത്തിലേക്ക് ഇടപെട്ടതായ അങ്ങയെ, മത്സ്യരൂപിയായ അങ്ങയെ ചലി ചകിതമായിട്ട് പേടി ഭയപ്പെട്ടതായി കണ്ടിട്ട്, വിലോക്യ കണ്ടിട്ട്, നിന്നെ അമ്പുപാത്രേണ മുനി സ്വഗേഹം, മുനിഹി മനനശീലനായിട്ടുള്ള അദ്ദേഹം, മുനിഹി എന്നുള്ള വാക്കിനർത്ഥം മനനശീലൻ എന്നുള്ളതാണ്. അതായത് ആ മഹർഷിമാരുടെ സമ്പ്രദായം, ആ സ്വഭാവം നല്ല പോലെ ഉണ്ട്, കാരുണ്യാദികളായിട്ടുള്ള ഗുണങ്ങളൊക്കെ അദ്ദേഹത്തിന് സത്യവ്രതന് ഉണ്ട്. അതുകൊണ്ടാണ് അവിടെ മുനിഹി എന്നുള്ള വാക്ക് തന്നെ പ്രയോഗിക്കുന്നത്. രാജാവാണ് സ്വതേ എന്നുണ്ടെങ്കിലും ആ മുനി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ മുനിമാരുടെ ശീലം, സ്വഭാവ വിശേഷങ്ങളൊക്കെ അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ടാണ്. ആ ശാന്തതയുമൊക്കെ, കാരുണ്യം, ശാന്തത ഒക്കെ ഉള്ളത് കൊണ്ടാണ് ആ പദം തന്നെ പ്രത്യേകിച്ച് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. മുനിഹി, ആ മുനിയായിട്ടുള്ള സത്യവ്രതൻ നിന്നെ നിന്നെ അങ്ങയെ സ്വഗേഹം നിന്നെ സ്വഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. നദീജലത്തിൽ തർപ്പണം ചെയ്യായിരുന്നു. അപ്പോൾ ആ മത്സ്യത്തിനെ വെള്ളത്തിലേക്ക് ആദ്യം ഇട്ടപ്പോൾ അതിനെ പേടിച്ച് വിറയ്ക്കണത് മാതിരി തോന്നിയപ്പോൾ, ഓ ശരി, എന്നാൽ ഞാൻ ഇതിനെ ഗൃഹത്തിലേക്ക്, സ്വഗൃഹത്തിലേക്ക് കൊണ്ടുപോവാം എന്ന് വിചാരിച്ച് ആ സ്വഗൃഹത്തിലേക്ക് നിന്നെ കൊണ്ടുപോകപ്പെട്ടു, നയിക്കപ്പെട്ടു, കൊണ്ടു നയിക്കപ്പെട്ടു. എന്തിലാണ്? അമ്പുപാത്രേണ, അമ്പുപാത്രത്തിൽ ജലം എടുക്കാനായിട്ടൊരു പാത്രം സ്വതേ കുളിക്കാൻ പോകുമ്പോൾ കയ്യിൽ ഒരു ജലം എടുക്കും. മഹർഷിമാരൊക്കെ അങ്ങനെയാണ് പതിവ്. ആ ജലത്തിൽ നിന്ന്, നദിയിൽ നിന്നോ മറ്റേതാണ് ജലാശയത്തിൽ നിന്ന് വെള്ളം ഒപ്പം എടുക്കും. ഒരു പാത്രം ഉണ്ടാവും കയ്യിൽ. ആ പാത്രത്തിൽ, ജലപാത്രത്തിൽ വെള്ളം എടുത്തു. ആ വെള്ളത്തിൽ ഈ മത്സ്യത്തിനെ ഇട്ടു. മത്സ്യക്കുട്ടിയാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ പാത്രത്തിൽ കൊള്ളാവുന്ന വലുപ്പേ മത്സ്യത്തിനുള്ളൂ. നിന്നെ അമ്പുപാത്രേണ, അമ്പുപാത്രത്തിൽ, അമ്പു എന്ന് വെച്ചാൽ ജലം, അമ്പുപാത്രേണ ജലപാത്രത്തിൽ, ജലം ഉള്ളതായ പാത്രത്തിൽ ഇതിനെ സ്വഗൃഹത്തിലേക്ക്, മത്സ്യത്തെ അങ്ങയെ സ്വഗൃഹത്തിലേക്ക് നിന്നെ നയിക്കപ്പെട്ടു, കൊണ്ടുപോയി, അങ്ങയെ സ്വഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ഇപ്പൊ എന്താണ്? സ്വൽപൈഹി അഹോഭിഹി, കുറച്ച് ദിവസങ്ങളെ കൊണ്ട്, അതായത് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും സ്വൽപൈഹി അഹോഭിഹി, അഹോഭിഹി എന്ന് വെച്ചാൽ ദിവസങ്ങളെ കൊണ്ട്, സ്വൽപൈഹി അഹോഭിഹി കുറച്ചു മാത്രം ദിവസങ്ങളെ കൊണ്ട്, കലശീം ച കൂപം വാപീം സരഹാ ച ആനശിഷേ വിഭോ ത്വം, വിഭോ അല്ലയോ സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, ആ അങ്ങനെയുള്ളതായിട്ടുള്ള സർവവ്യാപിയായിട്ടുള്ള ഭഗവാനാണ് ഇവിടെ ഒരു ചെറിയ മത്സ്യക്കുട്ടിയായിട്ട് ഭഗവാൻ സത്യവ്രതന്റെ കയ്യിൽ എത്തിച്ചേ നടന്നത്. ആ സത്യ ആ മത്സ്യക്കുട്ടിയെ ചെറിയ വളരെ ചെറിയതായിട്ടുള്ള ആ സത്യ മത്സ്യക്കുട്ടിയെ കലശത്തിലാക്കിയിട്ട് ജലപാത്രത്തിലാക്കിയിട്ട് ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി, ജലപാത്രത്തിലാക്കിയിട്ട് ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയതായ മത്സ്യത്തിനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ കലശത്തിൽ അങ്ങോട്ട് വലുതായി, അല്ല ജലപാത്രത്തിൽ കലശത്തിലേക്ക് രണ്ടാമതാക്കണേ ഉള്ളൂ. രണ്ടാ കല ആ ജലപാത്രത്തിലേക്ക് കണ്ണിയിൽ പിടിച്ചിരുന്നതായിട്ടുള്ള ജലപാത്രത്തിലേക്ക് കിണ്ടി അതുമാതിരിയുള്ളതായിട്ടുള്ള ഒരു ഇത് അതിലേക്ക് അങ്ങോട്ട് വളർന്നു. അതിൽ നിറഞ്ഞ സ്ഥലമില്ലാണ്ടേ പെട്ടെന്ന് അങ്ങോട്ട് വളർന്ന് അതിൽ ആ വെള്ള കിണ്ടിയിൽ അതിനെ ഒതുങ്ങാൻ സ്ഥലമില്ലാണ്ടേ. അപ്പൊ എന്ത് ചെയ്തു? അപ്പൊ ഒരു കലശത്തിലേക്ക് കൊണ്ടുപോയി, ഒരു കുടത്തിലേക്ക് കുടത്തിൽ വെള്ളം നിറച്ചിട്ട് ആ കുടത്തിലേക്ക് ഇട്ടു മത്സ്യത്തിനെ. അപ്പോൾ എന്നിട്ട് ആ കുടത്തിലിട്ടിട്ട് ആ കുടത്തിലിട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കുമ്പോഴേക്കും അതിലും സ്ഥലമില്ലാണ്ട് ഈ മത്സ്യത്തിന് പിന്നെയും വലിപ്പം വെച്ചു. ഈ കുടത്തിലും ഒതുങ്ങാണ്ട അവസ്ഥ ഒതുങ്ങാത്ത അവസ്ഥ വന്നു. അങ്ങനെ കലശീംച കൂപം, അപ്പോൾ വെള്ള കിണറ്റിലേക്ക് ഇട്ടു. കിണറ്റിൽ കുറേ കൂടി സ്ഥലമുണ്ടല്ലോ, അപ്പോൾ ആ കിണറിലേക്ക് ഇട്ടു, കൂപ കൂപത്തിലേക്ക് ഇട്ടു, കിണറ്റിലേക്ക് ഇട്ടു മത്സ്യത്തിനെ. അപ്പോൾ അത് കഴിഞ്ഞ് കൂപത്തിലിട്ടിട്ട് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ അതിൽ സ്ഥലമില്ലാണ്ടേ, കൂപം നിറഞ്ഞു മത്സ്യം. അപ്പോൾ എന്ത് വെച്ചു? വാപി വാപിയിലേക്ക് ഇട്ടു. വാപി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുളം എന്ന് കുറച്ചും കൂടി വലിയതായിട്ടുള്ള ജലാശയം. അപ്പോൾ അതിലേക്കിട്ടു, വാപിയിലേക്ക് ഇട്ടു മത്സ്യത്തിനെ. പിറ്റേ നോക്കുമ്പോൾ വാപിയിലും കൊള്ളാതെ കണ്ടായി, അതും നിറഞ്ഞു. വാ അപ്പം അതാണ് സ്വൽപ്പൈഹി അഹോഭിഹി, ഏതാനും ദിവസങ്ങളെ കൊണ്ട് കലശീം കുടത്തിലേക്കും കൂപം കിണറിനെയും വാപിയും വാപിയെയും സരഹാച്ച, അത് കഴിഞ്ഞ് വാപിയിലും കൊള്ളാണ്ടായപ്പോൾ ഒരു സരസിലേക്ക്, ഒരു തടാകത്തിലേക്ക് ഇട്ടു. ആ തടാകത്തിലും സ്ഥലമില്ലാണ്ടേ, അത്ര വലുതായി എന്നാണ് പറയണത്. വാപിയും സരശ്ച ആനശിഷേ, ആനശിഷേ വ്യാപിച്ചു. ആ സരസിലും വ്യാപിച്ചു നിന്നു. ഓരോന്നിലും ആദ്യം ജലപാത്രത്തിൽ വ്യാപിച്ചു, പിന്നെ കലശത്തിൽ വ്യാപിച്ചു, പിന്നെ കൂപത്തിൽ കിണറ്റിൽ വ്യാപിച്ചു, അതിലങ്ങോട്ട് നിറഞ്ഞു എന്നർത്ഥം. പിന്നെ കിണ കുളത്തില് അല്ലെങ്കിൽ ജലാശയത്തില്, വാപി എന്ന് പറഞ്ഞാൽ കുളം, അല്ലെങ്കിൽ അതുപോലുള്ളതായിട്ടുള്ള അത്രയും വലുതല്ല, സരസിനെ പോലെ വലുതല്ലാത്തതായിട്ടുള്ള ജലാശയത്തിനാണ് വാ വാപി എന്ന് പറയുന്നത്. ആ വാപിയിലും നിറഞ്ഞു, പിന്നെ സരസിലും തടാകത്തിലേക്ക് കൊണ്ടുപോയിട്ടപ്പോൾ അതിലും നിറഞ്ഞു എന്നാണ്. വാ അതാണ് പറയണത്. സ്വൽപ്പൈഹി അഹോഭിഹി കലശീം ച കൂപം ച വാപീം ച സരഹ ച സരശ്ച സരഹ ച അന ആനശിഷേ ആനശിഷേ വ്യാപിച്ചു നിന്നു, അതിൽ അതിൽ മുഴുവൻ നിറഞ്ഞു നിന്നു എന്നാണ്. വിഭോ ത്വം, അങ്ങ് ഇങ്ങനെ ക്രമത്തിൽ ക്രമത്തിൽ ഓരോന്ന് സ്ഥാനം മാറ്റി മാറ്റി വന്നപ്പോൾ അതിലൊക്കെ നിറഞ്ഞു നിന്നു ഭഗവാൻ എന്നാണ്. അടുത്ത ശ്ലോകം. യോഗപ്രഭാവാത് ഭവദാജ്ഞയൈവ നീതസ്തതസ്ത്വം മുനിനാ പയോധിം പൃഷ്ടോ മുനാ കൽപ്പതിദൃക്ഷുമേനം സപ്താഹമാസ്വേതി വദന്നയാസീഹി. യോഗപ്രഭാവാത്, പിന്നെ ആ മഹർഷിക്ക് ഇങ്ങനെ ഒരു മത്സ്യത്തിനെ, കുളം നിറഞ്ഞിട്ടുള്ളതുമായ മത്സ്യത്തിനെ സരസിലേക്ക് കൊണ്ടുപോകാനും അങ്ങനെയൊന്നും സാധിക്കില്ലോ. സാധാരണയായിട്ട് അത്രയും വലുതായി കഴിഞ്ഞാൽ അതിനെ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ സത്യവ്രതന്റെ യോഗശക്തി കൊണ്ട് അങ്ങനെ അതിനെയൊക്കെ ഓരോന്നിൽ നിന്ന് വേറൊന്നിലേക്ക് മാറ്റാനായിട്ട് സാധിച്ചു എന്നാണ് യോഗപ്രഭാവാത്. എന്നിട്ട് ഒടുക്കം ആ യോഗശക്തി കൊണ്ട് തന്നെ ഭവതാജ്ഞയാ ഏവ, ഭവതാജ്ഞയാ അങ്ങയുടെ ആജ്ഞ കൊണ്ട്, അങ്ങയുടെ നിർദ്ദേശം കൊണ്ട് തന്നെ, ഭവതാജ്ഞയാ ഏവ അങ്ങയുടെ നിർദ്ദേശം കൊണ്ട് തന്നെ തന്നെ എന്നുള്ള അർത്ഥമാണ് ആ ഏവ എന്നുള്ളതിനവിടെ. ഭവതാജ്ഞയാ ഏവ അങ്ങയുടെ ആജ്ഞ കൊണ്ട് തന്നെ, നിർദ്ദേശം കൊണ്ട് തന്നെ, ഭവതാജ്ഞയൈവ ഭവതാജ്ഞയാ ഏവ എന്ന് പദം മുറിക്കും. നീതഃ തതസ്ത്വം, നീതഃ തതഃ ത്വം, തതഃ അനന്തരം, നീതഃ ത്വം നടി നയിക്കപ്പെട്ടതായ അങ്ങ് എവിടേക്ക്? പയോധിം നീതഃ പയോധിയിലേക്ക്, പിന്നെ സമുദ്രത്തിലേക്കാണ് കൊണ്ടുപോയത്. സരസിലും നിറഞ്ഞ് വന്നപ്പോൾ പിന്നെ ഒടുക്കം പയോധിയിലേക്ക്, സമുദ്രത്തിലേക്ക് കൊണ്ടുപോയി ഈ മഹർഷി അല്ലെങ്കിൽ സത്യവ്രതൻ എന്നുള്ളതായ രാജർഷി ആ മത്സ്യത്തിനെ തൻ്റെ യോഗശക്തി കൊണ്ട് സരസിലേക്ക് അല്ല സമുദ്രത്തിലേക്ക് കൊണ്ടുപോയി. പയോധിം പയോധിയിലേക്ക്, സമുദ്രത്തിലേക്ക് കൊണ്ടുപോയി. നീതഃ ത്വം അങ്ങനെ നയിക്കപ്പെട്ടതായ കൊണ്ടുപോകപ്പെട്ടതായ അങ്ങ് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അപ്പോഴേക്കും ഭഗവാനാണ് ഇത് എന്നുള്ളതായിട്ടുള്ള സാധാരണ ഒരു മത്സ്യമല്ല എന്നുള്ളതൊക്കെ മഹർഷിക്ക് അല്ലെങ്കിൽ രാജർഷിക്ക് നല്ലപോലെ വ്യക്തമായി. അപ്പോൾ ഭഗവാനെ സ്തുതിച്ചു. അങ്ങനെ സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വരം കൊടുത്തു എന്നാണ്. എന്താണ് വേണ്ടത്? എന്ത് വരാ വേണമെങ്കിൽ ചോദിച്ചോളൂ. പൃഷ്ഠ അമുന, അമുന പൃഷ്ഠ അമുന പൃഷ് ഇദ്ദേഹത്തിനാൽ പൃഷ്ഠ ചോദിക്കപ്പെട്ടതായി വരം എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ സമാധാനം പറഞ്ഞത് എന്താണ്? കൽപ്പതിദൃക്ഷും, കൽപ്പത്തെ കാണുവാൻ, പ്രളയത്തെ കാണുവാൻ ആഗ്രഹമുണ്ട്. കൽപ്പതിദൃക്ഷു, ദിദൃക്ഷ കാണാനുള്ളതായ ആഗ്രഹം, ദിദൃക്ഷു കാണാൻ ആഗ്രഹിക്കുന്നവൻ. കൽപ്പതിദൃക്ഷും, കൽപ്പം കാണാനായിട്ട്, പ്രളയം കാണാനായിട്ടൊരു മോഹം, അത് കണ്ടിട്ടില്ല. അപ്പോൾ ആ പ്രളയം എങ്ങനെയുണ്ട് എന്നുള്ളത് കണ്ടാലൊരു കാണാനൊരു മോഹം, അതാണ് ഈ സത്യവ്രതൻ വരമായിട്ട് ചോദിച്ചത് എന്നാണ്. കൽപ്പതിദൃക്ഷും ഏനം, കൽപ്പതിദൃക്ഷുവായ ഇവനെ, ഇവനോട്, ഈ സത്യവ്രതനോട് കൽപ്പം പ്രളയം കാണാൻ ആഗ്രഹിച്ചതായ ആ സത്യവ്രതനോട് സപ്താഹമാസ്വ ഇതി വദൻ അയാസീഹി, ഇതി വദൻ ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അയാസീഹി അങ്ങ് അപ്രത്യക്ഷ, അയാസീഹി എന്നുള്ള പോയി എന്നാണ് അർത്ഥം ശരിക്കും ആ വാക്കിന്. അയാസീഹി അതവിടെ അപ്രത്യക്ഷമായി, ഭഗവാൻ ആ മത്സ്യരൂപിയായ ഭഗവാൻ അപ്രത്യക്ഷമായി. എങ്ങനെ? കൽപ്പതിദൃക്ഷും, കൽപ്പം കാണാൻ ആഗ്രഹിക്കുന്നതായ ഈ സത്യവ്രതനോട് സപ്താഹം ആസു ഇതി വദൻ ഇപ്രകാരം പറഞ്ഞുകൊണ്ട്, ഇതി വദൻ ഇപ്രകാരം പറഞ്ഞുകൊണ്ട് എന്താണ് പറഞ്ഞത്? സപ്താഹം ആസ്വ, സപ്താഹം ഏഴ് ദിവസം, ഏഴ് ദിവസം ആസ്വ ഇരിക്കൂ, കാത്തു ഇരിക്കൂ, ഏഴ് ദിവസം കഴിയട്ടെ എന്ന് ഏഴ് ദിവസത്തോളം അതിനുവേണ്ടി പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നോളൂ, പ്രളയം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് സപ്താഹം ആസ്വ ഏഴ് ദിവസം അതിനുവേണ്ടി കാത്തുകൊള്ളാനായിട്ട് പറഞ്ഞതിന് ശേഷം അയാസീഹി അങ്ങ് അയാസീഹി പോയി അവിടുന്ന്, അതായത് സമുദ്രത്തിലേക്കാണല്ലോ ഇട്ടിട്ടുള്ളത്, ആ സമുദ്രത്തിൽ അങ്ങോട്ട് അപ്രത്യക്ഷമായി ഭഗവാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന്, ഈ സത്യവ്രതൻ്റെ മുമ്പിൽ നിന്ന് പോയി എന്നർത്ഥം, അപ്രത്യക്ഷമായി. യോഗപ്രഭാവാത്, യോഗപ്രഭാവം കൊണ്ട്, യോഗശക്തി കൊണ്ട്, ഭവതാജ്ഞയാ ഏവ അങ്ങയുടെ ആജ്ഞ കൊണ്ട് തന്നെ പയോ പയോധിം നീതഃ മുനിന മഹർഷിയാൽ പയോധിം നീതഃ പയോധിയിലേക്ക് സമുദ്രത്തിലേക്ക് നയിക്കപ്പെട്ടതായ അങ്ങ് ത്വം അങ്ങ് ഭവതാജ്ഞയായ ഏവ അങ്ങയുടെ ആജ്ഞ കൊണ്ട് തന്നെയാണ് സമുദ്രത്തിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെയുള്ളതായ അങ്ങ് അനു അമുനാ പൃഷ്ടഃ അമുന ഇവനാൽ ചോദിക്കപ്പെട്ടതായി, സത്യവ്രതനാൽ ചോദിക്കപ്പെട്ടതായി കൽപ്പതിദൃക്ഷു കൽപ്പതിദൃക്ഷുവായി പ്രളയം കാണാൻ ആഗ്രഹിക്കുന്നതായ അവനോട് കൽപ്പതിദൃക്ഷും ഏനം കൽപ്പം കാണാൻ ആഗ്രഹിക്കുന്നതായ പ്രളയം കാണാൻ ആഗ്രഹിക്കുന്നതായ ആ സത്യവ്രതനോട് സപ്താഹം ആസ്വ ഇതി ഏഴ് ദിവസം കാത്തിരിക്കാനായിട്ട് പറഞ്ഞിട്ട് അയാസി ഇതി വദൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അയാസീഹി അപ്രത്യക്ഷമായി അവിടെ നിന്ന് പോയി എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒന്നും കൂടി ചൊല്ലാൻ രണ്ട് ശ്ലോകങ്ങളും. ക്ഷിപ്തം ജലേ ത്വാം ചകിതം വിലോക്യ നിന്യംബുപാത്രേണ മുനിസ്വഗേഹം സ്വൽപൈരഹോഭി കലശീം ച കൂപം വാപീം സരശ്ചാനശിഷേ വിഭോ ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കയ്യിൽ ജലത്തിൽ പിടയുന്നൊരങ്ങേ പാത്രത്തിലാക്കി സ്വഗൃഹത്തിലെത്തി. കുറച്ചുനാൾ കൊണ്ടു കുടം കിണറ്റിൽ കുളത്തിലും ആറിലുമാക്കി ദേവാ.
യോഗപ്രഭാവാത് ഭവദാജ്ഞയൈവ നീതസ്തതസ്ത്വം മുനിനാ പയോധിം പൃഷ്ടോ മുനാ കൽപ്പതിദൃക്ഷുമേനം സപ്താഹമാസ്വേതി വദൻ അയാസീഹി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പിന്നീടു നിന്നാജ്ഞേതാൽ മുനീന്ദ്രൻ സമുദ്രമെത്തിച്ചു ഭവാനെ യോഗാൽ കാണാൻ കൊതിച്ചു പ്രളയം തപസ്വി ഒരാഴ്ച കാക്കാനുര ചെയ്തി തങ്ങും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.